ഈ ആറ്റിങ്ങലിലെ സംഭവത്തിൽ പോലീസ് നോക്കി നിൽക്കുമ്പോഴായിരുന്നു വീട്ടിലേക്കുള്ള ഈ ആക്രമണം ഡിവൈഎഫ്ഐക്കാരുടെ.
അതാ ഞാൻ പറഞ്ഞത്, അതൊക്കെ പോലീസ് നോക്കിക്കോളും. പോലീസ് അതിനാണല്ലോ. അത് മുളക് പൊടിയിലേക്കാളും അപ്പുറത്തെന്താ വരുന്നത് നോക്കാം. മുളക് പൊടി ഇപ്പൊ വന്നല്ലോ, പിന്നെ ഗോലിയല്ലേ, ഗോലിയും വന്നല്ലോ, ആ ഗോലിയും വന്നല്ലോ. ഇനി എന്താ നോക്കാം. അത് അതിന് അതൊരു എൽ ഡി എഫ് പരിപാടിയല്ല, യു ഡി എഫിനെതിരായ പരിപാടിയല്ല, നാടിൻ്റെ ഒരു പരിപാടി. അപ്പൊ അതിന്റെ ഭാഗമായി യു ഡി എഫ് കൂടി ഉണ്ടാകുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിച്ചത്. അവർക്ക് മാത്രം അറിയാവുന്ന കാരണങ്ങൾ, ആ കാരണം അവർക്ക് അറിയുമെന്നറിയില്ല, ഏതായാലും അവർക്ക് മാത്രം അറിയാവുന്ന കാരണങ്ങളാലാണ് പ്രതിപക്ഷ നേതാവ് ഇത് ബഹിഷ്കരിക്കുന്നു പ്രഖ്യാപിച്ചത്. ബഹിഷ്കരിക്കുന്നു പ്രഖ്യാപിച്ചപ്പോ നാട് ഇവരുടെ ദീർഘകാലത്തെ ഇത്തരം ബഹിഷ്കരണങ്ങൾ അറിയാവുന്ന ജനങ്ങൾ അതിനോടൊപ്പം നിൽക്കുകയല്ല ചെയ്തത്, നാടിനോടൊപ്പം നിൽക്കുകയാണ് ചെയ്തത്. അത് അവരുടെ അണികളും നല്ലതുപോലെ ഈ നവകേരള സദസ്സിന്റെ ഭാഗമായി എത്തിപ്പെടുന്ന ജനങ്ങളിലുണ്ട്. അങ്ങനെ വന്നപ്പോ ഈ പതിനായിരങ്ങൾ പങ്കെടുക്കുന്ന സദസ്സായിട്ട് മാറി. അത് മഞ്ചേശ്വരം തൊട്ട് തുടങ്ങി. അത് യഥാർത്ഥത്തിൽ ഒരു ചെറിയ ഷോക്ക് ഈ ബഹിഷ്കരിച്ചവർക്ക് ഉണ്ടാക്കുന്ന ഒരു കാര്യം. അപ്പൊ അത് കണ്ടപ്പോ അവര് രണ്ട് തരത്തിലാണ് കാര്യങ്ങൾ നീക്കിയത്. ഒന്ന്, ഇതിനെതിരെ ആക്രമണം നടത്തിയിട്ട് ഇതിനെ വിവാദത്തിലാക്കാൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ ഒന്ന് ആഹ്വാനം നടത്തിയ കൊണ്ട് ജനങ്ങളിങ്ങനെ ഒഴുകി വന്നോളും എന്നൊരു തെറ്റിദ്ധാരണ അവർക്കുണ്ടായില്ല എന്നുള്ളത്. ഇപ്പൊ ഒരു ജനത്തിന്റെ ഒഴുക്കിന്റെ സമയമാണെന്ന് അവര് തെറ്റിദ്ധരിച്ചു എന്നാണ് തോന്നുന്നത്. അപ്പൊ ഞങ്ങളൊരു ആഹ്വാനം നടത്തിക്കളി, അതിന്റെ ഭാഗമായിട്ട് എന്തേലും അതിന്റെ പേര് ആ കുറ്റവിചാരണ സദസ്സ്. അപ്പൊ കുറ്റവിചാരണ സദസ്സിന് ഒരു ആഹ്വാനം. അവിടെ ചെന്ന് നോക്കിയപ്പോഴാണ് ഇത് രണ്ടും കടലും കടലാടിയും പോലെ വ്യത്യാസം മനസ്സിലായത്. ഈ പറയുന്ന ജനം വലിയ തോതിൽ അങ്ങോട്ട് തിരിഞ്ഞു നോക്കുന്നില്ല. യു ഡി എഫിന് ജനമില്ലാത്തത് കൊണ്ടല്ല കേട്ടോ, അങ്ങനെയൊന്നും ഞങ്ങൾ കാണുന്നില്ല. യു ഡി എഫിന് യു ഡി എഫിൻ്റെതായ ആളുകളുണ്ട്, പക്ഷെ അവര് പോലും തിരിഞ്ഞു നോക്കിയില്ല. കോൺഗ്രസിനും കുറെ ആളുകളെ അണിനിരത്താനുള്ള ശേഷിയുണ്ടല്ലോ, കോൺഗ്രസും തിരിഞ്ഞു നോക്കിയില്ല. കോൺഗ്രസ്സുകാരായ സാധാരണ ആളുകൾ അങ്ങോട്ട് തിരിഞ്ഞു നോക്കിയില്ല. അതാണ് ഈ കുറ്റവിചാരണ സദസ്സ് എന്ന് പറയുന്നത് ഇങ്ങനെ ശുഷ്കിച്ചു പോകാൻ കാരണം. അപ്പൊ പിന്നെ സ്വാഭാവികമായും നില തെറ്റുമല്ലോ. ആ തെറ്റലിന്റെ ഭാഗമായി കാണുന്നതാണ് ഇപ്പോൾ ഉള്ളതൊക്കെ. ആ നിലക്ക് തന്നെയാണ് അതിനെ കാണേണ്ടത്.
സി എം ഈ ആറ്റിങ്ങലിലെ സംഭവത്തിൽ പോലീസ് നോക്കി വീട്ടിലേക്കുള്ള ഈ ആക്രമണം ഡിവൈഎഫ്ഐക്കാരുടെ.
അതാ ഞാൻ പറഞ്ഞത്, അതൊക്കെ പോലീസ് നോക്കിക്കോളും. പോലീസ് അതിനാണല്ലോ, അതുകൊണ്ട് പോലീസ് നടത്തട്ടെ കാര്യങ്ങൾ.
സി എം മറ്റൊരു കാര്യം, കെ സുധാകരൻ നാളത്തെ ഈ സമരത്തിൽ കാണാം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഡി ജി പി ഓഫീസിലാണ്.
അത് മുളക് പൊടിയിലേക്കാളും അപ്പുറത്തെന്താ വരുന്നത് നോക്കാം. മുളക് പൊടി ഇപ്പം വന്നല്ലോ, പിന്നെ ഗോലിയല്ലേ, ഗോലിയും വന്നല്ലോ, ആ ഗോലിയും വന്നല്ലോ. ഇനി എന്താ നോക്കാം. അത്
സി എം എ ഈ കാവ്യവൽക്കരണത്തിൽ ആരിഫ് മുഹമ്മദ് ഖാനുമായി ചേർന്ന് നിൽക്കുന്ന കെ സുധാകരൻ തിരുത്തിയാൽ തീരുന്ന പ്രശ്നമാണോ? തിരുത്തിയല്ലോ എന്നാണ് കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
തിരുത്താനെന്താ, തിരുത്ത തിരുത്തിയത് എന്തുകൊണ്ടാ? അത് പിന്നെ സുധാകരന്റെ മനസ്സിലുള്ളത് പറഞ്ഞു എന്നുള്ളത് തന്നെയുള്ളൂ. അങ്ങനെ ഒരു വിഭാഗം കോൺഗ്രസിനകത്തുണ്ടല്ലോ. അത് കോൺഗ്രസിലെ കോൺഗ്രസിനുള്ളൊരു ദൗർബല്യമാണല്ലോ. കോൺഗ്രസിന്റെ ദൗർബല്യം ഇത്തരം വ്യക്തികളല്ല, കോൺഗ്രസ് എന്ന പാർട്ടിക്കുള്ള ദൗർബല്യമാണ്. അതിനകത്ത് ഏതെല്ലാം തരത്തിൽ വർഗീയതയുമായി സമരസപ്പെട്ടു പോകാൻ പറ്റുമെന്ന് ചിന്തിക്കുന്ന നല്ലൊരു ഭാഗം അതിനകത്തുണ്ട്. അവർക്കെതിരെ നീങ്ങാനുള്ള ശേഷി കോൺഗ്രസിനില്ല. അപ്പൊ അതുകൊണ്ട് കോൺഗ്രസ് തന്നെ പാർട്ടി എന്ന നിലക്ക് കഴിയാവുന്നത്ര സമരസപ്പെടാനാണ് പലപ്പോഴും ശ്രമിച്ചിട്ടുള്ളത്. അതിന്റെ ദുർവിധി അനുഭവിക്കുന്നവരാണ് അവർ. പക്ഷെ അത് ദുർവിധിയല്ല, ഞങ്ങളിത് സൗഭാഗ്യമാണ് എന്ന് കരുതുന്ന മാനസികാവസ്ഥ വന്നാൽ എന്ത് ചെയ്യാൻ പറ്റും? ഇത് തങ്ങളെ തങ്ങളുടെ നില കൂടുതൽ കൂടുതൽ അവതാളത്തിലാക്കുന്നെന്ന് മനസ്സിലാക്കാൻ കഴിയണ്ടേ? അത് മനസ്സിലാക്കുന്നില്ല. അതാണ് ഇവിടെ സംഭവിക്കുന്നത്.